പൗലോസ് ഒരു ആഴമുള്ള ആത്മീയ ചോദ്യം ഉന്നയിക്കുന്നു. അങ്ങനെയെങ്കിൽ നിങ്ങൾ ക്രിസ്തുവിനോടൊപ്പം ഉയർത്തെഴുന്നേറ്റുവെങ്കിൽ അത് അർത്ഥമാക്കുന്നത് നിങ്ങൾ പാപത്തോട് മരിച്ചും ബാപ്റ്റിസ്മത്തിലൂടെ അവനോടൊപ്പം ഉയർത്തെഴുന്നേറ്റുമാണെങ്കിൽ ക്രിസ്തു ദൈവത്തിന്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നിടത്താണ് നിങ്ങൾക്ക് മേലുള്ള കാര്യങ്ങൾ അന്വേഷിക്കേണ്ടത്.
ദൈനംദിന ധ്യാനം. നിങ്ങൾ ക്രിസ്തുവിനോടൊപ്പം ഉയർത്തെഴുന്നേറ്റുവെങ്കിൽ ദൈവത്തിന്റെ വലത്തുഭാഗത്ത് ക്രിസ്തു ഇരിക്കുന്നിടത്തുള്ള മേലുള്ള കാര്യങ്ങൾ അന്വേഷിക്കൂ. കൊലോസിയർ 3:1. പൗലോസ് ഒരു ആഴമുള്ള ആത്മീയ ചോദ്യം ഉയർത്തുന്നു. നിങ്ങൾ ക്രിസ്തുവിനോടൊപ്പം ഉയർത്തെഴുന്നേറ്റുവെങ്കിൽ. ഇത് സംശയത്തിന്റെ ചോദ്യമല്ല, മറിച്ച് നമ്മുടെ വിശ്വാസത്തിന്റെ സത്യസന്ധത പരിശോധിക്കുന്നൊരു ചോദ്യമാണ്. അത് അർത്ഥമാക്കുന്നത് നിങ്ങൾ പാപത്തോട് മരിച്ചും ബാപ്റ്റിസ്മത്തിലൂടെ അവനോടൊപ്പം ഉയർത്തെഴുന്നേറ്റുമാണെങ്കിൽ ക്രിസ്തു ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നിടത്താണ് നിങ്ങൾക്ക് മേലുള്ള കാര്യങ്ങൾ അന്വേഷിക്കേണ്ടത്. അതിനാൽ നാം അവനോടൊപ്പം ബാപ്റ്റിസ്മയിലൂടെ മരണത്തിൽ അടക്കം ചെയ്യപ്പെടുന്നു. പിതാവിന്റെ മഹത്വം കൊണ്ട് ക്രിസ്തു മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റതുപോലെ നാം പുതുമയുള്ള ജീവിതത്തിൽ നടക്കേണ്ടതുമാണ്. അവന്റെ മരണത്തിന്റെ സമാനതയിൽ നാം ഒന്നിച്ചു നട്ടുപിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ ഉയിർപ്പിന്റെ സമാനതയിലും നാം ഉണ്ടാകും. റോമർ 6:3-5. ഇത് നമ്മുടെ മനോഭാവവും ജീവിതത്തിലെ ആഗ്രഹവും ആകണം. രക്ഷിക്കപ്പെട്ട നാം ഒറ്റപ്പെടലിൽ ജീവിക്കുന്നില്ല. നമ്മുടെ ആത്മീയ ജീവിതം ക്രിസ്തുവിനോടൊപ്പം ആഴത്തിൽ ബന്ധപ്പെട്ട് കിടക്കുന്നു. മുകളിലുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അത് നമുക്ക് മരിച്ച ശേഷം സ്വർഗത്തിലേക്ക് പോകുന്നതിനെ മാത്രം സൂചിപ്പിക്കുന്നതല്ല. നാം ഇപ്പോൾ ഭൂമിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ സ്വർഗത്തിന്റെ ഹൃദയമിടിപ്പ് നമ്മുടെ ഹൃദയത്തിലുണ്ടാകണം. മുകളിലുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്ന എന്നത് ക്രിസ്തുവിന്റെ സ്വഭാവം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതാണ്. ഈ അധ്യായത്തിലെ പൗലോസ് അതിനെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ടിരിക്കുന്നത്. മുകളിലുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നത് എന്നത് ക്രിസ്തുവിന്റെ സ്വഭാവം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതാണ്. അതിനാൽ ദൈവത്തിന്റെ തിരഞ്ഞെടുത്തവരായും വിശുദ്ധരായും പ്രിയപ്പെട്ടവരായും കരുണയുടെ ഹൃദയം, ദയ, വിനയം, സൗമ്യത, ദീർഘക്ഷമ എന്നിവ ധരിക്കുവിൻ. ഒരു മനസ്സായി സഹിക്കുവിൻ. ആരെങ്കിലും മറ്റൊരാളോട് പകയുണ്ടെങ്കിൽ പരസ്പരം ക്ഷമിക്കുവിൻ. ക്രിസ്തു നിങ്ങളെ ക്ഷമിച്ചതുപോലെ നിങ്ങളും ക്ഷമിക്കണം. ഇവയൊക്കെയും കാൾ പൂർണ്ണതയുടെ ബന്ധമായ പ്രേമം ധരിക്കുവിൻ. കൊലൊസ്സ്യർ 3:12-14 വരെയുള്ള വാക്യങ്ങൾ. കൂടാതെ പൗലോസ് മേലുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ക്രിസ്തു ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്ന സ്ഥലത്തെയാണ് പ്രത്യേകമായി ഉദ്ദേശിക്കുന്നത്. ദൈവത്തിന്റെ വലത്തുഭാഗം അതോറിറ്റിയുടെയും വിജയത്തിന്റെയും പ്രതീകമായൊരു സ്ഥലമാണ്. ഇന്നും ആ വേദിയിൽ നിന്നാണ് ക്രിസ്തു പിതാവിനോടൊപ്പം നമുക്കായി ഇടപെടുന്നു. എന്റെ കുഞ്ഞുങ്ങളെ, നിങ്ങൾ പാപം ചെയ്യാതിരിക്കേണ്ടതിന് ഞാൻ ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് എഴുതുന്നു. എങ്കിലും ആരെങ്കിലും പാപം ചെയ്താൽ പിതാവിനോടുകൂടെ നമുക്കൊരു അഭിഭാഷകനുണ്ട്, നീതിമാനായ യേശുക്രിസ്തു. അവൻ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി പ്രായശ്ചിത്തമാകുന്നു. നമ്മുടെ മാത്രമല്ല, ലോകമൊക്കെയും പാപങ്ങൾക്ക് വേണ്ടി. 1 യോഹന്നാൻ 2-ാം അധ്യായം 1-2 വാക്യങ്ങൾ. അവിടെ നിന്നാണ്, ആ വലത്തുഭാഗത്തു നിന്നാണ് നമുക്ക് സഹായം ലഭിക്കുന്നത്. അതിനാലാണ് സങ്കീർത്തനക്കാരൻ പറഞ്ഞത്, എന്റെ സഹായം എവിടെ നിന്നാണ് വരുന്നതെന്ന് ഞാൻ മലകളിലേക്ക് എന്റെ കണ്ണുകൾ ഉയർത്തുന്നു. എന്റെ സഹായം ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്നാണ് വരുന്നത്. സങ്കീർത്തനം 1:21, 1-2 വാക്യങ്ങൾ. എന്റെ പൗരത്വം സ്വർഗത്തിലാണ്. അവിടെ നിന്നാണ് നാം രക്ഷിതാവായ കർത്താവായ യേശു ക്രിസ്തുവിനെ കാത്തിരിക്കുന്നു. ഫിലിപ്പിയർ 3:20. കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും നിങ്ങളൊക്കെയും കൂടെയിരിക്കട്ടെ. ആമേൻ.